ഒരു വിഷമമായ കാര്യം, പെറ്റ തള്ള പോലും സഹിക്കില്ല എന്ന് പറയുമ്പം
അവർ പറഞ്ഞ പ്രസ്താവന എന്ന് പറയുന്നത് കാക്കയുടെ നിറമുള്ള വ്യക്തി.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേടെ നിറം.
ഈ അമ്മയുടെ ഈ വിവേചനപൂർവമായിട്ടുള്ള ഈ സംസാരം,
നിറം നിർബന്ധമാണ്. നിറമില്ലാത്തൊരു കുട്ടീനെ ഞങ്ങൾ വെളുപ്പിച്ചെടുക്കാറുണ്ട്.
ബ്രാഹ്മണിക്കലായിട്ടുള്ള അജണ്ടകൾ തന്നെയാണ് ഇത്തരം ഇവരുടെ ഈ ഒരു
ഒരു കാക്ക എന്ന് പറയുന്ന ഒരു ജീവിയെ അത് പ്രസൻറ്റ് ചെയ്യുന്നൊരു അവരുടെ ഒരു സ്വഭാവത്തിൻ്റെ വൈകൃതമുണ്ടല്ലോ. കലാഭവൻ മണി ജീവിച്ചിരുന്നപ്പോഴും നമ്മൾ കലാരംഗത്തുണ്ടായിരുന്നു. ആരുടെ മുമ്പിൽ കിട്ടിയാലും എനിക്കറിയാവുന്ന നൃത്തം ഞാൻ അതിൻ്റെ മനോഹാരിതയിൽ ചെന്ന് ചെയ്യും. പക്ഷേ ഞാൻ നൃത്തം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ വ്യക്തി എൻ്റെ മുമ്പിൽ നിൽക്കുമോ എന്നുള്ളതാണ് എനിക്ക് സംശയം. ഇത് വ്യക്തിപരമായ രീതിയിൽ എന്നതിനപ്പുറം ഇത് കേരളത്തിലെ കല പഠിക്കുന്ന ഓരോ കുഞ്ഞു മക്കൾ തുടങ്ങി പ്രൊഫഷണൽ തലം വരെയുള്ള വിദ്യാർത്ഥികളെ എത്രമാത്രം ഇത് മാനസികമായി പീഡിപ്പിച്ചു ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും കഴിഞ്ഞ ദിവസത്തെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു വലിയൊരു സപ്പോർട്ടോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം കറുത്തവർക്ക് സൗന്ദര്യമില്ലാന്നും കറുത്തവൻ മോഹിനിയാട്ടം ചെയ്യാൻ പാടില്ലാന്നും കാക്കയുടെ നിറമുള്ളവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലൊപ്പം തന്നെ ഒരു സമൂഹത്തിനൊരു ബാഡ് മെസ്സേജാണ് ഇതിലൂടെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരള സമൂഹം ഒന്നടങ്കം ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. അത് നമുക്ക് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്കറിയാം, നമ്മളൊരു ചെറിയ കുഞ്ഞിനെ അവൾ കറുത്തതോ വെളുത്തതോ എന്തോ ആവട്ടെ, അവളെ ഒരു ചിലങ്ക കെട്ടി നൃത്തം ചെയ്യിപ്പിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമുക്ക് വളരെയധികം ആഗ്രഹം കൊണ്ടാണ് നമ്മളങ്ങനെ മുന്നോട്ട് പോകുന്നത്. ആ ചിലങ്ക കെട്ടാനുള്ള അവസരത്തിൽ അവൾ കറുത്തതായതുകൊണ്ട് നീ മത്സരത്തിൽ പങ്കെടുക്കണ്ട, നിനക്ക് വല്ല പള്ളിയിലോ അമ്പലത്തിലോ പോയി കളിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവളെ ഒരു സ്കൂൾ കലോത്സവത്തിൽ നിന്ന് വരെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത അതെത്രമാത്രം നീചമാണ്, കുഞ്ഞു മക്കളോട് കാണിക്കുന്ന വേദനാജനകമാണ്. ഇത് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഒരു പ്രൊഫഷണൽ കലാകാരൻ എന്നുള്ള രീതിയിൽ ആക്രമിച്ചതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിലെ വലിയൊരു വേട്ടയാടലുകൾ പേടിച്ചുകൊണ്ട് അവരതിനെ കലോത്സവ വേദിയിൽ സൗന്ദര്യത്തിന് മാർക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വേറൊരു സ്റ്റേറ്റ്മെൻറ്റ് പിന്നെ ഇറക്കുണ്ടായി. നമുക്കറിയാം, ഇത് ഞാനൊരു കലോത്സവത്തിൽ പങ്കെടുക്കാൻ പോയതിന് ശേഷം എന്നെ പറഞ്ഞ അല്ലെങ്കിൽ എനിക്ക് സമ്മാനം കിട്ടാതെ ആയതിനെ തുടർന്ന് പറഞ്ഞൊരു വാക്കല്ല. മോഹിനിയാട്ടത്തിൽ ബിരുദാനന്തര ബിരുദങ്ങളും ഉന്നത ബിരുദങ്ങൾ കരസ്ഥമാക്കിയ ശേഷം ഒരു പ്രൊഫഷണൽ നർത്തകൻ എന്നുള്ള രീതിയിൽ ഞാൻ വളർന്നു വരുന്ന ഒരു കാഴ്ച കണ്ടതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ തന്നെയാണ് ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നത്. അതിനുശേഷം സോഷ്യൽ മീഡിയകളും സമൂഹം ഒന്നടങ്കം ഇതിനെ എതിരെ പ്രതികരിച്ചപ്പോൾ അവർ പേടിച്ചുപോയി. അതിനുശേഷമാണ് സ്കൂൾ കലോത്സവത്തിൽ സൗന്ദര്യത്തിന് മാർക്കുണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ മാറ്റിക്കൊണ്ട് വേറെ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റിലേക്ക് കടക്കുന്നുണ്ട്. ഇത് ശരിക്കും വീണോടത്ത് കിടന്ന ഉരുളുന്നൊരു പ്രകൃതമാണ്. എന്ത് തന്നെയായാലും ഇത് കേരള സമൂഹം ഇത് അനുവദിക്കുന്നില്ല ഇതിനെന്നുള്ള കാര്യമാണ് നമുക്ക് ഇന്ന് കാണുമ്പോൾ തോന്നുന്നത്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് അവർ ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ആ ഇൻ്റർവ്യൂ കാണുമ്പോൾ ചാലക്കുടിക്കാരനായിട്ടുള്ള നർത്തകൻ, അതുപോലെ KPSC ലളിതയുമായി വാഗ്വാദം നടത്തിയ കലാകാരൻ, മറ്റൊന്ന് പറയുന്നുണ്ട്, അതിൽ തന്നെ പറയുന്നുണ്ട്, ഈ വ്യക്തിയെക്കുറിച്ച് ഞാൻ അവതാരകനോട് പറയുകയാണ്, ഈ വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും കാണുന്ന ആൾക്കാർക്കും കേൾക്കുന്ന ആൾക്കാർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് വളരെ ഐഡൻറ്റിഫൈ ചെയ്ത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ഇയാൾ എനിക്കെതിരെ കേസ് കൊടുത്ത കാര്യം പറയുന്നുണ്ട്. നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ആർക്കെതിരെയാണ് കേസ് കൊടുത്തതെന്ന് വളരെ വ്യക്തമായി ഏത് ചാലക്കുടിക്കാരനെതിരെയാണ് കേസ് കൊടുത്തതെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കൃത്യമായി തന്നിലേക്ക് വന്നെത്തുന്നുള്ള കാര്യം കൃത്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ ഏറ്റവും എന്താ പറയുക, നിയമപരമായി തന്നെ നേരിട്ട് കൊണ്ടും പ്രതിഷേധമെന്ന രീതിയിൽ ഞാൻ കേരളം ഒട്ടാകെ പ്രതിഫലമില്ലാതെ മോഹിനിയാട്ടം ചെയ്തുകൊണ്ടും ഞാൻ ഇതിനെതിരെ പ്രതിരോധിക്കുമെന്നാണ് എനിക്ക് ഈ സമയത്തിൽ പറയാനുള്ളത്. അതായത് കറുത്ത നിറം എന്ന് ആക്ഷേപിച്ച ഓരോ നർത്തകർക്കും വേണ്ടി ഞാൻ രംഗത്തിറങ്ങും.
ഇതിൽ ഏറ്റവും വേദനിപ്പിച്ച പരാമർശം എന്താണ്? ഒരുപാട് പരാമർശങ്ങളുണ്ട് അതിനകത്ത്. പെറ്റതള്ളോട് സഹിക്കില്ല, കറുത്ത നിറം, അങ്ങനെ കുറേ പരാമർശമുണ്ട്. ഇതിൽ ഏറ്റവും വേദനിപ്പിച്ച പരാമർശം ഏതായിരുന്നു?
എന്നെ സംബന്ധിച്ചൊരു വേദന എന്ന് പറയാനായിട്ട് ഞാൻ കറുത്തതാണ്, എനിക്ക് കറുപ്പിൽ ഞാനൊരു അഴകുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അവരുടെ ഈ ഒരു അവതരണ രീതിയുണ്ട്, എന്താ വെച്ചാൽ കാക്കയെ പോലെ ആ പറയുന്ന ഒരു കാക്ക എന്ന് പറയുന്ന ഒരു ജീവിയെ അത് പ്രസൻറ്റ് ചെയ്യുന്നൊരു അവരുടെ ഒരു സ്വഭാവത്തിൻ്റെ വൈകൃതം ഉണ്ടല്ലോ, അതൊന്ന് ഒരു വിഷമമായ കാര്യം. പെറ്റ തള്ള പോലും സഹിക്കില്ല എന്ന് പറയുമ്പം നമുക്കറിയാലോ, കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. ഏതമ്മയ്ക്ക് എന്ത് വൈരൂപ്യമുള്ളൊരു കുഞ്ഞ് പിറന്നാലും, അപ്പം എന്താ പറയുക, ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളുള്ളവരും ബുദ്ധിപരമായിട്ട് വൈകല്യമുള്ളവരും ഒക്കെ പിറന്നാലും ആ അമ്മ ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് ആണ് വളർത്തുന്നത്. ഒരിക്കലും പെറ്റ അമ്മ സഹിക്കില്ല എന്ന് പറയുന്നത് ഇവരൊരു പെറ്റ അമ്മയാണോ എന്നുള്ള ചോദ്യമാണ് എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്.
ഇവരുമായി എന്തെങ്കിലും മുൻ വൈരാഗ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പെട്ടെന്ന് ഇങ്ങനെ RLVക്കെതിരെ പെട്ടെന്നൊരു ആരോപണം ഉന്നയിക്കാൻ മാത്രം എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നോ, ഉണ്ടോ?
മുൻ വൈരാഗ്യം എന്ന് പറയാനായിട്ട് ഇവരെ ആദ്യമായി ഇവരെന്നോട് സംസാരിക്കുന്നത് ഒരു വൈരാഗ്യ ബുദ്ധിയിലൂടെയാണ് സംസാരം തുടങ്ങുന്നത് തന്നെ. ഞാൻ 2016 പിന്നെ സാംസ്കാരിക വകുപ്പിൻ്റെ ഒരു പരിപാടിയിലേക്ക്, നൃത്ത പരിപാടിക്ക്, ടൂറിസം ഡെവലപ്മെൻറ്റ് നടത്തുന്ന ഒരു പരിപാടിക്ക് ഞാൻ അപേക്ഷിച്ചപ്പോൾ ആ ആപ്ലിക്കേഷൻ ഫോമിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്തിട്ട് എന്നെ വിളിച്ചത് ചോദിച്ചത്, നീ മോഹനനാണോ, നീ എന്ന് മുതലാണ് മോഹിനിയാട്ടം ആടി തുടങ്ങിയത്, നിന്നെ ഏത് കോളേജിലാണ് നീ ഇതൊക്കെ പഠിച്ചത് എന്ന് വളരെ ആദ്യമായി ഒരു വ്യക്തി ഫോണിലൂടെ, നേരിട്ട് കണ്ടിട്ട് പോലില്ലാത്തൊരു വ്യക്തി ആദ്യമായി ഫോണിലൂടെ ആക്ഷേപിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ വളരെ വ്യക്തമാണ്, ഇദ്ദേഹത്തിന് നമ്മളെന്തെങ്കിലും അങ്ങോട്ട് ചെയ്തതിൻ്റെ പ്രശ്നമല്ല. മോഹിനിയാട്ടം എന്ന കലാരൂപത്തിൽ വേറെ ആരും ആളാവാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു ആൺകുട്ടി അതിൽ വരാൻ പാടില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ, അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, ആൺകുട്ടികൾ മോഹിനിയാട്ടം കളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞ എന്തുകൊണ്ട്?
അതിനുശേഷം പിന്നീട് ഇവർ പല സമയത്തായിട്ടും സംസാരിക്കുകയും പിന്നീടാണ് ഇവർ കലാമണ്ഡലം ഭരണസമിതി അംഗമായിട്ട് കലാമണ്ഡലത്തിലേക്ക് വരുന്നത്. ആ സമയം യാദൃശികമായിട്ട് ഞാൻ 2007 MPhil with PhD integrated കോഴ്സിന് കലാമണ്ഡലത്തിലുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇവർ പറയുന്നത് നിൻ്റെ PhD ഞാൻ ശരിയാക്കി തരും, അല്ലെങ്കിൽ നീ ഒന്ന് ഇതിലൊന്ന് PhD ചെയ്ത് കാണട്ടെ, എന്നോട് വ്യക്തിപരമായി മറ്റു പലരോടും പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് വളരെ പേടിയായി. പിന്നെ പല സ്ഥലങ്ങളിലും നമ്മുടെ കുട്ടികളോട് വളരെ മോശമായിട്ട് പെരുമാറുന്ന സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ അതിനകം തന്നെ നേരിട്ട് കാണുമ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുകയും അപ്പുറത്ത് പോയിട്ട് വേറെ രീതിയിൽ ചെയ്യുന്നൊരു പെരുമാറ്റമായിരുന്നു പിന്നീടാണ് എനിക്ക് മനസ്സിലാക്കിയത്. പക്ഷേ അത് ഒരു വിധി നിർണയവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച, ഒരു ഫോൺ സംഭാഷണം, അത് നമുക്ക് നിവർത്തിയില്ലാതെ നമുക്കത് പുറത്തേക്ക് വിടേണ്ടി വന്നു. അതിനെ തുടർന്നാണ് പിന്നീട് കൂടുതൽ വൈരാഗ്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്നിരുന്നാലും ഒരു 8 കൊല്ലം വരെ യാതൊരു നിയമവുമായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ യാതൊരു പ്രകോപനവുമില്ലാതെ മറ്റേതോ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യുന്നതിനിടെയാണ് എൻ്റെ പേരിപ്പോൾ വലിച്ചഴിച്ചിരിക്കുന്നത്.
ഇതൊരു ജാതീയപരമായിട്ടുള്ളൊരു അധിക്ഷേപമായിട്ടാണോ ഫീൽ ചെയ്യുന്നത്, അതോ നിങ്ങൾ തമ്മിലുള്ള ഒരു വ്യക്തികൾ തമ്മിലുള്ള ഒരു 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 വഴക്ക്?
ഇതിൽ എല്ലാം ഉണ്ട്, എല്ലാം ഇൻക്ലൂഡാണ്. വ്യക്തി എന്ന് പറയുമ്പോഴും ഞാനൊരു ജാതിക്ക് അതീതനാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കതിൽ വളരെ വ്യക്തമാണ്. കറുപ്പ് എന്ന് പറഞ്ഞ് കറുത്തവൻ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത് അത് നമുക്കറിയാം, കറുത്തവൻ എവിടേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം കൃത്യമായി വളരെ ബോധപൂർവമാണ്. അതൊക്കെ ജാതി പറയാതെ ജാതി പറയുന്നതും പേര് പറയാതെ പേര് പറയുന്നതും വളരെ ബോധപൂർവമാണ് എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമാണ്. അതൊരു സമൂഹത്തിന് നേരെ തന്നെയാണ് അവർ ആക്രമിക്കുന്നത്.
അതേസമയം ചേട്ടന് വളരെ സ്വീകാര്യത കിട്ടിയ ഒരു നാട് കൂടിയാണ്. അദ്ദേഹത്തിന് ഒരു രീതിയിൽ ജാതിപരമായിട്ട് മാറ്റി നിർത്താത്ത ഒരു നാട് കൂടിയാണ് ഈ കേരളം എന്ന് പറയുന്നത്, മലയാളം എന്ന് പറയുന്നത്. ഇപ്പൊ ചേട്ടൻ ഉണ്ടായിരുന്നുവെങ്കിൽ എങ്ങനെയായിരുന്നു പ്രതികരിക്കുന്നത്?
തീർച്ചയായിട്ടും ശക്തമായിട്ട് പ്രതികരിക്കും. ചേട്ടന് കിട്ടുന്ന അതേ സപ്പോർട്ടാണ് നമുക്ക് ഈ കാര്യത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കേരളം ഒന്നടങ്കം നമുക്കൊപ്പം തന്നെയാണ്. അതുകൊണ്ട് ചേട്ടൻ നമുക്കൊപ്പം ഉണ്ടെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. വളരെ ചേട്ടനുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെ ശക്തമായിട്ട് പ്രതികരിക്കുകയും ചെയ്യും.
ഈ സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടോ?
സിനിമാ മേഖലയിൽ നിന്ന് ഇതുവരെയും ആരും എന്നെ വിളിച്ച് കണ്ടില്ല.
സിനിമാ മേഖലയായിട്ട് എന്തെങ്കിലും വഴക്കമുണ്ടോ?
എനിക്ക് ബന്ധങ്ങളില്ല, വഴക്കൊന്നുമില്ല, ആരായിട്ടും ബന്ധമില്ല. പിന്നെ എങ്ങനെയാണ് വഴക്കുണ്ടാവുക?
ഇല്ല,
എനിക്ക് നേരിട്ട് ഡയറക്ഷൻ, എനിക്കിപ്പം ചേട്ടൻ പഠിക്കുന്ന അല്ലെങ്കിൽ സിനിമയിൽ ചെയ്യുന്ന സമയത്ത് ഞാൻ പഠിക്കുകയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ സിനിമാ മേഖലയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല.
ഇപ്പൊ സുരേഷ് ഗോപി ചേട്ടനൊക്കെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
ആ
അദ്ദേഹത്തിന്റെ കുടുംബക്ഷേത്രത്തിൽ തന്നെ നിങ്ങൾ എത്രയാണോ ഫീസ്, ആ ഫീസിൽ നിങ്ങളെ കൊണ്ടുപോയി അവിടെ മോഹിനിയാട്ടം പഠിപ്പിക്കും.
ആ ഞാൻ ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഇപ്പം ഇന്ന് രാവിലെ അദ്ദേഹം വിളിച്ചിരുന്നു, രാവിലെ വിളിച്ചിരുന്നു. എനിക്കിപ്പോൾ ഒരു നൃത്ത പരിപാടി തരാമെന്നാണ് പറയുന്നത്. ഇപ്പം അത് പറയുമ്പം ചേട്ടൻ മരിച്ച് ഒരു 8 വർഷത്തിന് ശേഷം ആദ്യമായിട്ടൊരു സിനിമാ നടൻ വിളിക്കുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്. ഇത് ചേട്ടൻ്റെ സുഹൃത്തെന്നുള്ള രീതിയിലുള്ള സന്തോഷമാണ്. എന്തായാലും നൃത്തപരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, എനിക്ക് നൃത്തപരിപാടി വേറെ പല സ്ഥലത്തും കിട്ടും, എന്നെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ എൻ്റെ ജീവിതം മെച്ചപ്പെടുത്താൻ ഒരു അവസരം തരുമെന്നാണ് എനിക്ക് അയാൾ ചോദിക്കാനുള്ളത് അദ്ദേഹത്തിനോട്.
ഇപ്പൊ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് ഈ കാര്യത്തിൽ?
ഇതിൽ രാഷ്ട്രീയമില്ല, ഇതിലെല്ലാ തരത്തിലുള്ള ജനങ്ങളും ഒന്നടങ്കം ഒരുമിച്ചാണ് നിൽക്കുന്നത്. കാരണം നമ്മളൊരു സമൂഹമാണ്, വ്യക്തികൾ പലതരത്തിലുള്ള വ്യക്തികളടങ്ങുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് ഇതിൽ രാഷ്ട്രീയമില്ല. യഥാർത്ഥത്തിൽ മോഹിനിയാട്ടം എന്നുള്ളത് നമുക്കറിയാം. മോഹിനി എന്നുള്ളൊരു പദം ഉണ്ടാകുന്നത് തന്നെ പുരാണങ്ങളിൽ നിന്നാണ്. വിഷ്ണു മോഹിനിയായി. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ സ്ത്രീകളല്ല മോഹിനി. വിഷ്ണു മോഹിനിയാവുമ്പം പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി ചെയ്യലാണ് മോഹിനി എന്ന പദത്തിനർത്ഥം. അപ്പോൾ ആ ഒരു മോഹിനി, വിഷ്ണു രൂപം കൊണ്ട മോഹിനി, ആ മോഹിനി എത്രമാത്രം സുന്ദരിയാണ്. അത്രയും സുന്ദരിയായ ഒരു മോഹിനീനെ നമുക്ക് ഒരു മോഹിനി സങ്കല്പത്തിൽ ഒരിക്കലും നമ്മുടെ നർത്തക സമൂഹത്തിനിടയിൽ കാണാൻ കഴിയില്ല, ഒരിക്കലും. ഇപ്പം നാട്യശാസ്ത്രം പറയുന്ന ഒരുപാട് സൗന്ദര്യ ഗുണങ്ങളൊക്കെ ഉണ്ട്. ആ ഗുണങ്ങളുള്ള ഒരു മനുഷ്യ സ്ത്രീനെ നമുക്ക് ഭൂലോകത്ത് കാണാൻ പറ്റില്ല. അതൊക്കെ ഒരു ചാതുർവർണ്ണ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് പറഞ്ഞു വെക്കുന്നതാണ് ആ സൗന്ദര്യം. അങ്ങനെയുള്ളവർക്ക് നൃത്തം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് നമുക്ക് ഇന്നത്തെ സമൂഹത്തിൽ നിന്ന് നാട്യശാസ്ത്രത്തെ വായിക്കാൻ നമുക്ക് സാധിക്കില്ല. നാട്യശാസ്ത്രത്തിൽ പറയുന്ന ഒരു രൂപവിശേഷങ്ങളുമുള്ള ഒരു നർത്തകിമാർ ഇന്ന് നമ്മുടെ ഭൂമി മലയാളത്തിലില്ല. അതുകൊണ്ട് തന്നെ മോഹിനി എന്ന പദം അതിന് അരോചകത്വം ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇത് തിരിച്ചറിഞ്ഞിട്ടുള്ള മോഹിനിയാട്ടത്തെ പുനരുജ്ജീവിപ്പിച്ച നമ്മുടെ മഹാകവി വള്ളത്തോൾ കേരള കലാമണ്ഡലത്തിലൂടെ മോഹിനിയാട്ടത്തെ അധപതിച്ചു പോയ മോഹിനിയാട്ടത്തെ പുനഃസ്ഥാപിക്കുമ്പോൾ ഈ അധപതിക്കാനുള്ള കാരണം സ്ത്രീകളുടെ ശരീരത്തിലേക്കുള്ള നോട്ടം തന്നെയായിരുന്നു. സ്ത്രീകളെ ശാരീരികമായും ലൈംഗികമായും ചൂഷണം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് മോഹിനിയാട്ടം എന്ന നൃത്തരൂപം അധപതിച്ചു പോയത്. അതുകൊണ്ട് തന്നെ നവോത്ഥാന നായകനായിട്ടുള്ള വള്ളത്തോൾ പറഞ്ഞത്, ഈ കലാരൂപത്തിൽ നിലവിലുള്ള സാങ്കേതികങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ സങ്കേതങ്ങൾ ഉണ്ടാക്കുകയും ഇതിന് കലാകേരളത്തിൻ്റെ പേര് വരുന്ന രീതിയിൽ കൈരളി നൃത്തം എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഒരു ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിലനിൽക്കുന്ന ഈ കാലഘട്ടത്ത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു, ഈ മോഹിനിയാട്ടം എന്ന നൃത്തത്തിനെ മോഹിനി എന്ന പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ. ആധുനിക കലാ സാംസ്കാരിക രംഗത്ത് നിരവധി മാറ്റങ്ങൾ വന്നിട്ടും ഈ മോഹിനി എന്ന പദവും ലാസ്യം എന്ന പദവും കൂട്ടിക്കെട്ടിക്കൊണ്ട് മോഹിനിയാട്ടത്തെ ഇത്രമാത്രം വിവേചനപൂർവം കാണുന്ന ചില, എന്താ പറയുക, വിദ്യാഭ്യാസം ഇല്ലാത്തതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവരുടെ കാഴ്ചപ്പാടുകളാണ് മോഹിനിയാട്ടത്തെ ഇത്രയും അധപതനത്തിലേക്ക് നയിക്കുന്നത് എന്നുള്ള ചിന്താഗതിയാണ് എനിക്കുള്ളത്. എന്നാൽ ആധുനികരായിട്ടുള്ള അല്ലെങ്കിൽ ഡോക്ടർ നീനാ പ്രസാദ്, അതുപോലെ തന്നെ മേതിൽ ദേവിക തുടങ്ങിയിട്ടുള്ള ഇന്നത്തെ മോഹിനിയാട്ട രംഗത്ത് കത്തിജ്വലിച്ച് നിൽക്കുന്ന നർത്തകിമാർ മോഹിനിയാട്ട നർത്തകർക്ക് പ്രോത്സാഹനം കൊടുക്കുന്നതോടൊപ്പം തന്നെ അവരെ രംഗവേദിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്. സാങ്കേതികപരമായി എന്തെങ്കിലും വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വിദേശിയായിട്ടുള്ള തോമസും അതുപോലെ മേതിൽ ദേവിയുടെ കൂടെ ഇപ്പം കഴിഞ്ഞ ഖജുരാഹോ ഫെസ്റ്റിവലിൽ ഒരു നൃത്ത സംഘം തന്നെ, അതായത് ആണുങ്ങളുടെ ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ സാങ്കേതികപരമായി എന്തെങ്കിലും പിശകുണ്ടെന്നുണ്ടെങ്കിൽ അത്തരം ആണുങ്ങളെ അവർ കൂട്ടിച്ചേർക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തന്നെയല്ല, ഇന്ന് നമ്മുടെ കലാലയങ്ങളിൽ ജാതി ലിംഗ വിവേചനത്തിനപ്പുറം എല്ലാവർക്കും ഈ കല പഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നിരിക്കെ ഈ അമ്മയുടെ ഈ വിവേചനപൂർവമായിട്ടുള്ള ഈ സംസാരം ആധുനിക സമൂഹം തള്ളിക്കളയും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ് ഈ മോഹിനി പദത്തെ കൂട്ടിച്ചേർത്തതെന്ന് കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
അല്ല, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ RLV രാമകൃഷ്ണനോ അല്ലെങ്കിൽ ഇത്തരം ഈ ജാതിയിൽ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്കോ ഇത്തരം കലാക്ഷേത്രങ്ങളിലോ കലാകേന്ദ്രങ്ങളിലോ ഒക്കെ അഡ്മിഷൻ കിട്ടാനോ പഠിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ഞങ്ങൾക്ക് ഇതര സ്ഥാപനങ്ങളിൽ പ്രശ്നം ഉണ്ടായിട്ടില്ല. കേരള കലാമണ്ഡലത്തിൽ മാത്രമാണ് അത്തരം വ്യവസ്ഥിതി ഇപ്പോഴും നിലനിൽക്കുന്നത്. കാരണം കേരള കലാമണ്ഡലത്തിലെ മോഹിനിയാട്ട വിഭാഗം, അതായത് നൃത്ത വിഭാഗത്തിൽ ആൺകുട്ടികൾക്ക് അഡ്മിഷൻ ഇല്ല. കാരണം കലാമണ്ഡലം ഇപ്പോഴും ഒരു ഡീംഡ് സർവകലാശാലയായി ഉയർത്തപ്പെട്ടിട്ടും ഈ അടുത്ത കാലത്താണ് പിന്നെ കഥകളിയിലൊക്കെ സ്ത്രീകൾക്ക് പ്രവേശനം ലഭിച്ചു തുടങ്ങിയത്, പെൺകുട്ടികൾക്ക്. എന്നാൽ മോഹിനിയാട്ട നൃത്തരംഗത്ത് ഇപ്പോഴും അവിടെ ആൺകുട്ടികൾക്ക് പ്രവേശനമില്ല എന്നൊരു വിരോധാഭാസമായിട്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. കേരള കലാമണ്ഡലം ഒഴികെ മറ്റെല്ലാ സ്ഥാപനങ്ങളിലും ആണുങ്ങൾക്ക് പഠിക്കാനും ഗവേഷണം ചെയ്യാനുമുള്ള എല്ലാതരം സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്.
ഈ RLV Ramakrishnan ഏതെങ്കിലും വേദി കിട്ടായിക, ഇപ്പൊ ഓൾറെഡി നേരത്തെ പണ്ടത്തെ ഒരു വിവാദവും ഇത് തന്നെയായിരുന്നു, വേദി കിട്ടായിക തന്നെ.
അതെ,
ഇപ്പോഴും അങ്ങനെ വേദി കിട്ടായിക ഉണ്ടോ?
ചിലയിടങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ചിന്താഗതിയുമായി നിൽക്കുന്ന ചില ആളുകൾ ഇരിക്കുന്ന ഇടങ്ങളിൽ മാത്രമാണ് വേദികൾ നിഷേധിക്കപ്പെടുന്നത്. അത് സംഗീത അക്കാദമിയുടെ കാര്യത്തിലായാലും അവിടെയൊക്കെ ഈ ഒരു ചിന്താഗതി ചെയ്യുന്നു, ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കണം എന്തിനാണ് എന്നുള്ള ചിന്താഗതി ഉള്ളിൽ പേറി നടക്കുന്ന ആളുകൾ ഇരിക്കുന്ന പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള വേദികൾ നിഷേധിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതിനപ്പുറത്ത് അതിനേക്കാൾ ഇരട്ടി പാരലായിട്ട് മറ്റു വേദികൾ നമുക്ക് ലഭിക്കുന്നു എന്നുള്ള സന്തോഷവുമുണ്ട്.
ഈ സാധാരണ ഈ നൃത്ത പഠിച്ചവർക്ക് എത്ര പെട്ടെന്ന് സിനിമയിലേക്ക് എത്തുന്ന ആൾക്കാരാണ്. ഇപ്പം കലാഭവൻ മണിയുടെ അനിയന് വളരെ ഈസി ആയിട്ട് സിനിമയിലേക്കുള്ള പ്രവേശനം ഈസി ആക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് എന്നിട്ടും വൈകിപ്പോയത്? എന്തുകൊണ്ടാണ് ഇതുവരേക്കും വരാത്തത്?
എന്നെ സംബന്ധിച്ചോളം കല എന്ന് പറയുന്നത് നമ്മൾ നൃത്തത്തോടുള്ള അഭിനിവേശമായിരുന്നു നൃത്തം പഠിക്കാനായിട്ട്. കലാഭവൻ മണി ജീവിച്ചിരുന്നപ്പോഴും നമ്മൾ കലാരംഗത്തുണ്ടായിരുന്നു, നൃത്തരംഗത്ത് സജീവമായിരുന്നു താല്പര്യം. പിന്നെ എല്ലാത്തിൻ്റെയും ഒരു അവസാന വാക്ക് സിനിമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഇപ്പം നിരവധി ആളുകൾ എന്താ പറയുക, അത് പ്രോത്സാഹനം ഉണ്ടാകേണ്ടത് ആ രംഗത്ത് നിൽക്കുന്ന അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ചേട്ടൻ്റെ സൗഹൃദങ്ങളാണ് ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. അതായത് ഒരാൾ വിട്ടു പിരിഞ്ഞു പോകുമ്പോൾ ആ കുടുംബത്തിന് താങ്ങും തണലും ഉണ്ടാകേണ്ടത് തീർച്ചയായിട്ടും ആ വ്യക്തി ജീവിച്ചിരുന്ന മേഖലകളിലെ ആളുകളാണ് അത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ചില ആളുകൾ നമുക്ക് നൃത്തവേദികളൊക്കെ തരാമെന്ന് പറയുന്നു. ഞാൻ പറയുന്നു അതല്ല വേണ്ടത്, ഒരു സിനിമയിലേക്ക് ഒരു അവസരം തന്ന് എന്താ പറയുക, കൈപ്പിടിച്ച് ഉയർത്തുകയാണ് വേണ്ടത് ശരിക്കും പറയുകയാണെങ്കിൽ.
ഇപ്പോൾ ഈ ചേട്ടൻ്റെ അന്നത്തെ സുഹൃത്തുക്കളെല്ലാം ഇപ്പോൾ സിനിമാ നിർമ്മാതാക്കളാണ്.
അതെ,
അവർ പലരും സിനിമാ സംവിധായകരായി. എന്നിട്ട് ഒരു അവസരം തരാതിരുന്നത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അതിനെപ്പറ്റി?
ചിന്തിക്കാൻ വെച്ചാൽ സിനിമ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിനിമ എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ചോദ്യം ഞാൻ എന്നെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ചേട്ടനുമായി ഇത്രയും സൗഹൃദമുള്ള ആളുകൾ, സംവിധായകരും പ്രൊഡ്യൂസർമാരും ഒക്കെ ആയി നിൽക്കുമ്പോൾ നമ്മളെയൊന്നും പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു വിഷമം ഉണ്ട്. ചേട്ടൻ്റെ അത്രയും വലിയ സിനിമാ നടനാവാനൊന്നുമല്ല, എങ്കിലും ഒരു അവസരമൊക്കെ തരുമ്പോൾ നമ്മുടെ നൃത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കും, കൂടുതൽ നൃത്ത പരിപാടികളുമായിട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ചേട്ടൻ പോയി നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഏതെങ്കിലും രീതിയിൽ അവരോട് സമീപിച്ചിട്ടുണ്ടോ, എനിക്കിങ്ങനെ ഏതെങ്കിലും രീതിയിലൊരു അവസരം തരുമോ എന്ന് ചോദിച്ചു? സാധാരണ എല്ലാവരും ചാൻസ് ചോദിച്ചാണ് സിനിമയിലേക്ക് വരാറ്.
ഇല്ല, ഞാൻ ആരുടെയും മുമ്പിലേക്ക് ചാൻസ് ചോദിച്ച് പോയിട്ടില്ല. കാരണം അങ്ങനെ പോവേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം വെച്ചാൽ അതിനേക്കാളൊക്കെ കൂടുതൽ ബന്ധം സിനിമക്കാരായിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുതിയൊരു സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു അവസരം അന്വേഷിക്കുന്ന ഒരാൾ പോയി ചാൻസ് ചോദിക്കുന്ന ഒരവസ്ഥ എനിക്ക് അവിടെ ഇല്ല. കാരണം അവർക്കെല്ലാവർക്കും അറിയാം കലാഭവൻ മണിയുടെ അനുജൻ ഒരു ആർട്ടിസ്റ്റാണെന്നും അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും അവർക്കറിയാം. ഇപ്പം ഈ സുഹൃത്തുക്കളല്ലാത്ത പടങ്ങളിൽ പല പടങ്ങളിലും എനിക്ക് അവസരങ്ങൾ, എന്നെ അറിയാത്ത ആൾക്കാരാണ് എനിക്ക് വിളിച്ച അവസരങ്ങൾ തരുന്നത്. അപ്പോൾ അവർക്ക് നന്നായിട്ട് അറിയാം ഞാൻ ചെയ്ത പടങ്ങൾ ഞാൻ എങ്ങനെ അഭിനയിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ഇവർക്കറിയാം. പക്ഷേ എന്തുകൊണ്ടോ അവിടെയും ഒരു നേരിയ അകലം കാത്തു ആൾക്കാർ നോക്കുന്നു എന്നുള്ളതാണ് പരമമായ കാര്യം.
ഇവർ എപ്പോഴെങ്കിലും ഈ സിനിമാ സൗഹൃദത്തിൽ ആരെങ്കിലുമൊക്കെ ഈ വാർഷികങ്ങൾ വരുമ്പോഴോ അങ്ങനെ ഏതെങ്കിലും സമയത്ത് നിങ്ങളെയോ കുടുംബത്തെ ആരെങ്കിലുമൊക്കെ കോൺടാക്ട് ചെയ്യുകയോ സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ?
മുഖ്യധാരയിൽ നിൽക്കുന്ന ആരും തന്നെ വിളിക്കുകയോ വരികയും ചെയ്യാറില്ല. നമ്മളിപ്പം ഏതെങ്കിലും ഗസ്റ്റായിട്ട് വിളിച്ചാൽ തന്നെ അവർക്കൊക്കെ സിനിമകളിലെ തിരക്കാണെന്ന് പറഞ്ഞ് അവർ പിന്മാറുകയാണ് പതിവ്. ഞങ്ങൾക്ക് ഈ അടുത്ത് ഈ 8 കൊല്ലമായിട്ടും ഞങ്ങൾക്ക് നിറസാന്നിധ്യം എന്ന് പറയുന്നത് കമ്മിറ്റിപ്പാടത്തിൽ അഭിനയിച്ച മണികണ്ഠനാണ്. മണികണ്ഠൻ എത്ര തിരക്കുണ്ടെങ്കിലും അവൻ അവിടെ നിന്ന് തിരക്കുണ്ടെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞ് മണിച്ചേട്ടൻ്റെ വാർഷികാഘോഷങ്ങളിലൊക്കെ ആയിട്ട് എത്തിച്ചേരാറുണ്ട്. ആ ഒരു വ്യക്തി മാത്രമാണ് എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കൊപ്പം. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവായിരിക്കാം, തിരക്കുകൾ മൂലമായിരിക്കാം, പക്ഷേ ആരുടെയും വിളിയൊന്നും വരാറില്ല. മണികണ്ഠൻ ഞങ്ങൾക്കൊപ്പം ഒപ്പം എന്നുമുണ്ട്.
ഈ അവസാനമായിട്ടൊരു ചോദ്യം കൂടി ചോദിച്ചാൽ നമുക്ക് അവസാനിപ്പിക്കാം. നമുക്ക് ഈ പിന്നെ സത്യഭാമ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ അവർ പല രീതിയിലായിട്ടുള്ള എക്സ്പ്ലനേഷൻ ജസ്റ്റിഫിക്കേഷൻ ഒക്കെ വന്നു കഴിഞ്ഞു. ഇനി ഇവർ ഏതെങ്കിലും രീതിയിൽ ഇനി ഇതിൻ്റെ ഒരു അവസാനം ഓക്കെ ഞാൻ നിരുപാധികം മാപ്പ് ചോദിക്കുന്നു എന്നുള്ളൊരു വാക്കായിരിക്കും ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം. അതിനോട് എന്തായിരിക്കും അങ്ങനെ ഒരു വാക്ക്, അങ്ങനെ ഒരു ഇത് തീരുമാനം വന്ന
അങ്ങനെ ഒരു മാപ്പ് അവരുടെ ഭാഗത്ത് ഉണ്ടാവില്ല എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഇനി അങ്ങനെ മാപ്പിൻ്റെ ആവശ്യം, അങ്ങനെ സ്നേഹവായ്പും ഇനി ഞങ്ങൾക്കിട്ട് വേണ്ടതാനും. കേരള സമൂഹം ഇവരെന്താണെന്നുള്ളതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം ഇനി നമുക്ക് ഇനി പ്രതികരണങ്ങളിലേക്കാണ്, പ്രതിഷേധങ്ങളിലേക്കും ആണ് പോകേണ്ടത്. അത്തരമൊരു മാപ്പ് പറച്ചിൽ ഇനി ഒരു ഇടം ഇല്ല. കാരണം ഒരു നാക്കുപിഴ വന്നു കഴിഞ്ഞാൽ ഒരു ചിന്തിക്കാനൊരു അരമണിക്കൂർ മതി, കൂടുതൽ ദിവസങ്ങൾ പിന്നിട്ടിരിക്കെ ഇനി അത്തരത്തിലുള്ള മാപ്പിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല.
ഈ നൃത്തവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
തീർച്ചയായിട്ടും മരണം വരെ എന്നെക്കൊണ്ടാവുന്ന രീതി എഴുന്നേറ്റ് നിന്ന് നൃത്തം ചെയ്യാൻ വരുന്നവരെ ഞാൻ നൃത്തം ചെയ്യും. അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുമായി നൃത്തമേഖലയിൽ തന്നെ പിടിച്ചു നിൽക്കാൻ തന്നെയാണ് ഇഷ്ടം.
സത്യഭാമയുടെ മുമ്പിൽ ഒരു അവസരം കിട്ടിയാലും ചെയ്യും. ഒരു
ആരുടെ മുമ്പിൽ കിട്ടിയാലും എനിക്കറിയാവുന്ന നൃത്തം ഞാൻ അതിൻ്റെ മനോഹാരിതയിൽ ചെന്ന് ചെയ്യും. പക്ഷേ ഞാൻ നൃത്തം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ വ്യക്തി എൻ്റെ മുമ്പിൽ നിൽക്കുമോ എന്നുള്ളതാണ് എനിക്ക് സംശയം.